നമ്മുടെ chavakkad കഴിഞ്ഞ 15 കൊല്ലത്തോളമായിട്ട് ഡെയിലി നല്ല ഊണും നെയ്ച്ചോറും ബീഫും പിന്നെ വെള്ളിയാഴ്ച മാത്രം നല്ല ചിക്കൻ biriyani വിളമ്പുന്ന ഒരു സ്പോട്ടുണ്ട്. ഒരു ചെറിയ ഒരു റെസ്റ്റോറൻ്റ് എന്ന് പറയാൻ പറ്റുമോ അറിയില്ല. വീടിൻ്റെ സൈഡിലായിട്ട് തന്നെ ഒരു ഷെഡിലാണ് ഇവിടെ food കൊടുക്കുന്നത്. ഇന്നത്തെ video ഈ ഒരു കടേനെ പറ്റിയിട്ടാണ്. So welcome to another video of Wander Bites and Adventure. Almost എല്ലാ ദിവസം, ഞായറാഴ്ച ഒഴിച്ചുള്ള എല്ലാ ദിവസം നിങ്ങളിവിടെ 12:30-ക്ക് പോയാൽ നിങ്ങൾക്ക് ഊണും കിട്ടും, നെയ്ച്ചോറും കിട്ടും. ഒരു 2-2:30 ആകുമ്പോഴത്തേനും മിക്ക ദിവസം ഇവിടുത്തെ food കഴിഞ്ഞിട്ടുണ്ടാകും. അത്രയ്ക്കും ഡിമാൻഡാണ് ഇവിടുത്തെ ഫുഡിന്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ചാവക്കാട്ടുകാരുടെ ഒരു HIDDEN GEM SPOT എന്നൊക്കെ പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് chavakkad നിന്ന് ബ്ലാങ്ങാട് പോകുമ്പോൾ volga യിലുള്ള രവിയേട്ടൻ്റെ വീട്ടിലെ ഊണിനെ പറ്റിയിട്ടാണ്. 35 രൂപയായിരുന്നു 15 കൊല്ലം മുന്നേ ഈ കട തുടങ്ങുമ്പോൾ. ഇപ്പോൾ സാധനങ്ങൾക്കും വില കൂടി, മറ്റുള്ള കാര്യങ്ങൾക്കും വില കൂടിയപ്പോൾ 70 രൂപയാണ് കറൻ്റ്ലി ഇവിടെ ചാർജ് ചെയ്യുന്നത്. ആൻഡ് ഊണിൻ്റെ കൂടെ സാമ്പാറുണ്ടാവും, ഉപ്പേരി ഉണ്ടാവും, ഒരു കൂട്ടുകറി ഉണ്ടാവും, മീൻകറി ഉണ്ടാവും, അച്ചാറുണ്ടാവും, പപ്പടം ഉണ്ടാവും. ആൻഡ് സ്പെഷ്യലായിട്ട്, ആ മറ്റേ സ്പെഷ്യലല്ല, ചോറിൻ്റെ കൂടെ തന്നെ സ്പെഷ്യലായിട്ട് ഒരു ചമ്മന്തിയും സലാഡുണ്ടാവും. ഈ ചമ്മന്തി വെറുതെ കൂട്ടി തിന്നാൻ തന്നെ അത്യാവശ്യം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഊണിൻ്റെ കൂടെ സ്പെഷ്യൽ, സാധാരണ കൊടുക്കുന്ന സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല മീൻ വറുത്തതുണ്ടാവും. അതിലും കൂടുതലാണ് മിക്ക ദിവസം ഉണ്ടാവാറ്. മീനിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ചിട്ട് വറുത്തതിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട്. ഇത് കൂടാണ്ട് നല്ല ഓംലേറ്റും പിന്നെ കക്ക റോസ്റ്റും ചിക്കൻ ഫ്രൈ ഒക്കെ കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ. ആൻഡ് biriyani ക്ക് വരുന്നുവെച്ചെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് ഇവിടെ വരും biriyani കൊടുക്കുന്നത്. അതും നല്ല ചിക്കൻ biriyani, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ അത്യാവശ്യം നല്ല പീസോട് കൂടിയിട്ടാണ് ഇവരിവിടെ ഈ biriyani സെർവ് ചെയ്യുന്നത് കേട്ടോ. biriyani യുടെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ഞാനൊരു സിമ്പിൾ നോർമൽ ആവറേജ് biriyani എന്നേ പറയുള്ളൂ. അത്ര അടിപൊളി biriyani ഒന്നുമല്ല. നമ്മൾ അത്യാവശ്യം biriyani മീൻസ് പൊക്കി പറയല്ല, കുഴപ്പമില്ലാത്ത രീതിയിൽ biriyani യൊക്കെ കഴിച്ച് വളർന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു നല്ല biriyani കിട്ടിയാൽ നമുക്ക് നല്ലത് പെട്ടെന്ന് മനസ്സിലാവും. പക്ഷെ ആ ഒരു ഇത് ഇവിടെ ഇല്ല. ഒരു നോർമൽ സിമ്പിൾ biriyani എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. പക്ഷെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. നമുക്ക് കഴിച്ച് തീർക്കാനൊക്കെ അത്യാവശ്യം നന്നായി പാടുപെടും. അത്രയും നല്ല ക്വാണ്ടിറ്റിയിലാണ് അവർ തരുന്നത്. അതിൻ്റെ കൂടെയും ഇവർ ഈ സലാഡും ചമ്മന്തിയും തരുന്നുണ്ട് കേട്ടോ. പക്ഷെ നെയ്ച്ചോറ് biriyani യുടെ പോലെയല്ല, നെയ്ച്ചോറ് അടിപൊളിയായിരുന്നു കേട്ടോ. നെയ്ച്ചോറും ബീഫും അടിപൊളിയായിരുന്നു. ബീഫിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കുറവാണെന്ന് തോന്നിയെങ്കിലും പക്ഷേ ബീഫ് ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആൻഡ് biriyani ക്കും നെയ്ച്ചോറിനും അവർ 100 രൂപ വെച്ചിട്ടാണ് ചാർജ് ചെയ്യണത്. അപ്പം biriyani ക്ക് 100, നെയ്ച്ചോറിന് 100, ചോറിന് 70. പിന്നെ സ്പെഷ്യൽസിന് വരുമ്പോൾ 35 രൂപയാണ് കക്ക റോസ്റ്റിനല്ല, കുടുതയ്ക്ക് അവർ ചാർജ് ചെയ്യണത്. അവസാനം അവിടുന്ന് മോരും കുടിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. മോരും കുടിച്ച് വാഴല മടക്കി വെച്ച് നമ്മൾ തന്നെ വാഴല കൊണ്ടുപോയി പുറത്ത് കിട്ടണം കേട്ടോ.
അതെടുക്കാനൊന്നും വേറെ ആൾക്കാർ വരുന്നില്ല. പക്ഷെ ഇവിടെ വേറൊരു കാര്യമുള്ളത്, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നല്ല തണുത്ത വെള്ളം കിട്ടും. ഇവർ തണുത്ത വെള്ളം നന്നായി സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഈ വഴി പോയിട്ടുണ്ടെങ്കിൽ എന്നല്ല, ഇവിടുന്ന് food കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കുക. അല്ലെങ്കിൽ ഇനി chavakkad വരുമ്പോൾ ഒരു നോർമൽ budget-friendly ആയിട്ട് ഊണൊക്കെ കഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പോട്ട് നിങ്ങൾക്ക് എന്തായാലും പോയി കഴിക്കാൻ പറ്റുന്ന സ്പോട്ടാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് bye from Wander Bites and Adventure. Thank you.
അതന്നെ അടുത്ത നോക്കി. ഒന്ന് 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 നിങ്ങൾ നോക്കല്ലേട്ടാ. ആ മീൻ പിടിച്ച, മീൻ പിടിച്ച. നിക്ക് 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 നിക്ക്. ആ നിക്ക് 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 നിക്ക്. നോക്കല്ലേ നോക്കല്ലേ. ആ അടുത്ത പിടി, അടുത്ത പിടിക്ക്, അടുത്ത പിടിക്ക്.
ആ, നീ ഇതിന് വേണ്ടി എക്സ്പ്രഷൻ ഇടണ്ട, നീ ജസ്റ്റ് കഴിച്ചാൽ മതി.